എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി Duo Vs Squad അങ്ങനെ ഗെയിമാണ്. നേരെ മോനെ പ്ലസറിലൊക്കെ വെച്ചുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ രണ്ട് പേര് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാൽ ലൂട്ടടിക്കുന്നു, കയറിയടിക്കുന്നു, അത്രയേ ഉള്ളൂ. എന്നാലും അവന്മാരും ഡിയോ വാസ്കോഡാണ് നോക്കുന്ന സമയത്ത് സിംഗിൾ പീസ് ആണല്ലോ. ഓക്കെ, എന്തായാലും ഞെക്കാം, ഞെക്കി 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 ഞെക്കോ. സോളോ വാസ്കോഡ് മാസ്. അതാണ് നമ്മൾ ഡിയോ വാസ്കോഡോ. നമ്മൾ സോളോ വാസ്കോഡോ കളിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ കുറേ പേര് വരും. അതേപോലെ ഓക്കെ, എന്നാലും ഒരു കില്ലും കൂടെ തൂത്ത് വരുന്നേരം അങ്ങോട്ടോട്ടി ഇങ്ങോട്ടോട്ടി മറ്റവനെ കാണുന്നില്ല. അവൻ ഇവിടെ പോയി അർത്ഥം ഒരുത്തനും കൂടി വീടുണ്ട്. ഇവിടെ രണ്ടുപേരാണ് ഇറങ്ങി നോക്കുന്ന സമയത്ത് പോയിക്കൊണ്ടിരിക്കണം. എൻ്റെ മോനെ ഇതാടാ കണ്ടത് M40 അല്ലേ? ഞാൻ കിട്ടിയത് കണ്ടില്ല. ഞാൻ AN94 ആണ് ഇത്രയും ഡാമേജ് എന്ന് വിചാരിച്ചു. എന്തായാലും ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. സിംഗിൾ പീസായിരുന്നു. ആരും രണ്ട് കില്ലും കൂടി തൂത്തേരി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിമിനൊന്നും കാണുന്നില്ല. നോക്കുന്ന സമയത്ത് സ്കേറിനകത്താണെങ്കിൽ ഇവിടെ ഒരു എനിമിനെ കാണിച്ചു തരുന്നുണ്ട്. ഓ ചങ്ങ ഓടിക്കൊണ്ടിരിക്കുകയാണ്, നല്ല കൂളായിട്ട് സ്മൂത്തായി ഓടി. രണ്ടെണ്ണം കൊടുത്തു. ഗ്ലൂ ആട്ട് വെസ്റ്റ് ലെവൽ 1 ലെവൽ 2 ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ലെങ്കിൽ M14 45 കൊണ്ടാണ്. എന്തായാലും നോക്കി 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 പുറത്തു വടം മോനെ. എന്തായാലും വെസ്റ്റ് പോയിട്ടുണ്ട്. മിക്കറോ വെസ്റ്റ് പോയി വിചാരിച്ചു. എന്തായാലും വെസ്റ്റ് പോയി. രണ്ടടിയും ചാമ്പലയും മൂന്ന് കിലും കൂടി തൂത്തേരി. എന്തായാലും അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് നേരെ ലൂട്ടുകളൊക്കെ അടിച്ചു വരാൻ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടുണ്ടോ നോക്കുന്ന സമയത്ത് നല്ല ലൂട്ട്, മോശമില്ലാത്ത കിടില ലൂട്ട് അതൊക്കെ അടിച്ചു വരട്ടെ. നേരെ വീണ്ടും സൈലാണെങ്കിൽ വീണ്ടും രണ്ട് പേരെ കാണാൻ എൻ്റെ മുകളിലാണോ വാർത്തയിൽ ഒരു പേട്ടത്തിലെ നേരെ ഞെങ്ങി ഞെങ്ങി പോകുന്ന കാര്യം കണ്ടില്ല, മുകളിൽ തന്നെയാണ്. നേരെ അടിച്ച് ഇതാണ് M40 ഉണ്ടോ? അവൻ അറിയുന്നതിന് മുമ്പേ അവനെ തട്ടാം, അതാണ് ഒരു ഗുണം. ഒരു ഗ്ലൂ ആൾ വീഴുമ്പോഴേക്കും തട്ടാൻ വേണ്ടി പറ്റും. ഓക്കെ, 4 കിലും കൂടി തൂത്തേരി അവസാനം ഒറ്റൊരുത്തരും കൂടെ ബാക്കിയുള്ളൂ. അവനും ചിലപ്പോൾ മുകളിൽ തന്നെ ആയിരിക്കും. കിട്ടാൻ ചാൻസ് വളരെ വളരെ കുറവായതുകൊണ്ടും പോയിട്ട് കാര്യമുണ്ടോ അറിയത്തില്ല. എന്തായാലും ചങ്ങ എൻ്റെ മോനെ ഫുൾ എനിമിയോ ഒറ്റൊരുത്തരാണ്ട് ഇവിടെ വരുമ്പോൾ ഫുൾ എനിമിയും. എന്നാലും ഇതിൻ്റെ സൈഡിൽ എവിടെ ഒരു എനിമിയുണ്ട്. അവനെ കണ്ടാണ് നമ്മൾ ടീമിന് കില്ലടിച്ച് നോക്കുന്ന സമയത്ത് ആ നോക്കിട്ടല്ലേ അവനെ വീണ്ടും റിവൈ അടിച്ച് വിട്ടോ അറിയത്തില്ലേ. ഇവിടെ വരുമ്പോൾ 2-3 പേരെ കണ്ടു, പിന്നെ ഒരുത്തരും കാണുന്നില്ല. വീണ്ടും ഒറ്റൊരുത്തൻ മാത്രമായി. ഇതിൽ ഇവിടെ വീണ്ടും ഒരു എനിമിനെ കണ്ടാണ് പുറത്തിറങ്ങി നോക്കുന്ന സമയത്ത് അവൻ ലോങ്ങിലേക്ക് ഓടിക്കളഞ്ഞു. ഇവരെ തപ്പിയിട്ടാണ് തോന്നി ഞാൻ വന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഓക്കെ, എന്നാലും നല്ലോണം കിട്ടിയായിരുന്നു. എൻ്റെ ലെവൽ 4 വെസ്റ്റ് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. പെട്ടെന്നൊരു റിപ്പയറൊക്കെ ചെയ്തിട്ട് നമ്മളെ കൊച്ചിനെയും വിളിച്ചിട്ട് സൈഡിൽ പോയി അടിക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തിറങ്ങി അടിക്കുന്നത് ഭയങ്കര റിസ്ക്കാണ്. കാരണം ഇതിൻ്റെ ടോപ്പിൽ എനിമിയുണ്ട്, അവൻ തട്ടും ചിലപ്പോൾ, അവൻ എയിമേ നിൽക്കുന്നതായിരിക്കും. അതാണ് വേറൊരു പ്രശ്നം. ഇത് ഇവനാണ് സിംഗിൾ പീസാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവൻ ആയിരിക്കും അറിയത്തില്ല. എന്നാലും രണ്ടെണ്ണം കൊടുത്താണ് തല കാണുന്നുണ്ടാ, പക്ഷെ കൊണ്ടില്ല. ഓക്കെ, എന്നാലും ബാക്ക് അടിച്ചോ ചങ്ങായി അടിക്കുന്നുണ്ട്, തിരിച്ചടിക്കുന്നുണ്ട്. ഞാൻ ഓടി രക്ഷപ്പെടുന്നതാണ് വിചാരിച്ചത്, പക്ഷെ അല്ല തിരിച്ചടിക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ മോനെ മൊത്തം എനിമിയാണല്ലോ. ഒരുത്തനടിക്കാണ്ട് നോക്കുമ്പോൾ ചുറ്റി വളഞ്ഞ എനിമിയുണ്ട്. അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വെസ്റ്റില്ലാത്ത മുതലാണോ അറിയത്തില്ല. അടിച്ചടിച്ചടിച്ചടിച്ചോ കാണല്ലോ, ഒറ്റ സിംഗിൾ പീസാണ്. അതാണ് ഓടിയത്. നമ്മൾ രണ്ടുപേരുണ്ടല്ലോ. ആ മാത്രം ആ സ്കാനിനകത്താണെങ്കിൽ കുറേ പേരെ കാണിച്ചെന്നു. അതുകൊണ്ടാണ് തോന്നുന്നു അവൻ ഇറങ്ങി ഓടിയേ. അവനെ തപ്പിയിട്ടാണ് പുറത്ത് വന്നത്, പക്ഷെ കണ്ടില്ല. എന്നാലും സൈഡിലൊരു എനിമിയുണ്ട്. നമ്മളെ ടീമേറ്റ് കില്ലടിച്ചതോ വേറെ സൈഡത്തെ എനിമി കില്ലടിച്ചോ അറിയത്തില്ല. നേരെ നോക്കി ഒരു ലൂട്ട് ബോക്സ് മാത്രമേ കാണുന്നുള്ളൂ. ഓക്കെ, കില്ലടിച്ച് നമ്മുടെ ടീമേറ്റ് തന്നെ ആയിരിക്കും നോക്കുന്ന സമയത്ത് സൈഡിൽ ഒരു ഗ്ലൂ ആൾ കാണുന്നുണ്ട്.
അവിടെ ഒരു എനിമി ഉണ്ട്. എന്തായാലും അവൻ അടിക്കാനായിരിക്കും ചാൻസ് കൂടുതൽ. കാരണം ഈ സൈഡിലൂടെ കാണുന്നതായിരിക്കും അവനെ. എന്തായാലും ആയിരിക്കും ഇല്ല കംപ്ലീറ്റ് ചെയ്യാറ്. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ടീമിനെ വെച്ചിട്ട് ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓക്കെ, എന്നാലും കൊണ്ടില്ല, അടിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ കൊണ്ടില്ല എന്ന് എനിക്ക് നോക്കുള്ളൂ കൊള്ളുന്നുണ്ട്. ഓ ചുറ്റി വളഞ്ഞ എനിമേട്ടാ, ഇതാ കുരിപ്പണ്ട വീടിനകത്തോട് ഓടുന്നേ. ഓക്കെ, അവനെ വിട്ടു. ഫസ്റ്റ് നമ്മൾ ടീമിനെ അടിക്കുന്ന അവനാണ് നോക്കുന്ന സമയത്ത് നിന്ന് അടിച്ചുകൊണ്ട് അടിക്കട്ടി കെട്ടി 40 40 40 പിന്നെ അവനെ നോക്കിട്ടു. നേരെ അടിക്കട്ടി കെട്ടി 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 ഓ ഒരടിയടാ അവിടെ ഒരടിയടാ അവസ്ഥ തന്നെ. ഗ്രേഡ് തൂക്കി ബാക്കിൽ നിന്ന് ഇനിമ അടിക്കുന്നുണ്ടേ, അത് നമ്മളെ കണ്ണ് പെടത്തില്ല. ഗ്രേഡ് തൂക്കിരുമ്പോൾ ഉയർത്തി നമ്മളെ കണ്ണ് പെടത്തില്ല. നേരെ എറിഞ്ഞു കൊന്നു. പിന്നല്ല ചാത്തനാട പിള്ളേരെ കടിയും എറിഞ്ഞു കൊന്നു രണ്ടിനെയും. റിവൈവ് അടിക്കാൻ തിരക്കിലായിട്ട് ഒറ്റ ഗ്രേനേഡ് മതിയല്ലോ ചാമ്പലാക്കി കളഞ്ഞ് 7 കിലോ ഇവൻ അടിക്കുന്നില്ലായിരുന്നു, പക്ഷെ എനിക്കൊന്നും കൊണ്ടില്ല. എന്ത് പറ്റിയ അറിയത്തില്ല, ഞാൻ കണ്ടതേ ഇല്ലട്ടാ അവൻ അടിക്കുന്നത്. ഇവനെ റിവൈവ് ചെയ്യേണ്ടി വന്ന സമയത്താണ് ശ്രദ്ധിച്ചത്. കാരണം ഒരുത്തിനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗ്രനേഡ് തൂക്കി വരുമ്പോൾ ബാക്കിൽ ഇനിമിനെ നോക്കത്തില്ല, കൈ വിറച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. കാരണം എറിയുന്ന സമയത്ത് അവന്മാരെ അടിച്ചാലോ. എന്നാലും നോക്കുന്ന സമയത്ത് അങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നാ ചെയ്യുന്നത് അവൻ തന്നെ അറിയത്തില്ല, ഇപ്പം ഇറങ്ങിയതാണെന്നോ എന്നറിയത്തില്ല. അവനെയും തട്ടാതെ ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ, ലൂട്ടൊന്നുമില്ല. തോമസം വെച്ചിട്ടാണ് തോന്നുന്നു നേരത്തെ അടിച്ചത്. എന്തായാലും ഒരു 8 കില്ലും കൂടി തൂത്തേരി കുറച്ച് ഏർമന്തും കൂടി തൂത്തേരിട്ട് നേരെ സൂണ്ടാത്തോട് കയറാറ്. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സൈഡിൽ എനിമിയുണ്ട്, അതിൻ്റെ മുകളിലൊരു എനിമില്ലേ, അവൻ എല്ലാം ഇറങ്ങി വന്നോന്ന് അറിയത്തില്ലേ, ഓടിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ചു, പക്ഷേ ജസ്റ്റ് മിസ്സായിരുന്നു. എന്തായാലും അടുത്തേക്ക് പോയിട്ട് ചാമ്പ എന്ന രീതിയിൽ നേരം പോയിക്കൊണ്ടിരിക്കുകയാണ്, അവനാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തട്ടണം, തട്ടാതെ അത് ഓടുന്ന എനിമിനെ സിമ്പിളായിട്ട് കൊല്ലാൻ വേണ്ടി പറ്റും. പക്ഷേ നിന്നടിക്കുന്ന എനിമീനില്ലേ അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓടിപ്പോകുന്ന സമയത്ത് 5 HP-യിലാണെങ്കിൽ കൂടിയും തല നോക്കി അടിക്കും. അതാണ് വേറെ ഒരു പ്രശ്നം. കണ്ടില്ല, ഇവൻ കാണണ്ട സിമ്പിളായിട്ട് തീരുന്നുണ്ടോ. ഓക്കെ, എന്നാലും ഗ്ലൂവാൾ പൊളിച്ചു. ഗ്ലൂവാൾ വെറുതെ പൊളിച്ചായിരുന്നു. നോക്കുന്ന സമയത്ത് അവൻ സെൽഫ് റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭാഗ്യം തന്നെ അവനെയും തട്ടിയും 10 കില്ലും കൂടി തൂത്തരി വീണ് 9 പേരും കൂടി ബാക്കി നമ്മുടെ ടീമേറ്റാണ് ആരെയോ കണ്ടിട്ട് പോയിട്ട് അടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. എന്തായാലും അവൻ കില്ലടിക്കുമോ അറിയത്തില്ല. എന്നാലും നമുക്ക് ഏകദേശം ഒരു സൈഡ് പിടിച്ച് സൈഡ് പിടിച്ച് സോണ്ട് അതോട് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ ആരും അടിക്കുന്നുണ്ട്. നോക്കിടരുത്, കാരണം ഒറ്റയ്ക്ക് അടിക്കുക പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അവസാന സോണിൽ. എന്തായാലും നല്ല രീതിയിൽ എനിമിയുണ്ട്, 11 പേരൊക്കെ ഉണ്ട്. എന്തായാലും കിട്ടുമോ നോക്കാൻ സമയത്ത് നല്ലോണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചാവുവാരത്തിലെ ചാവടാ ചത്തിന അപ്പം കില്ലെടുക്കും. നേരെ അടിച്ചു മണ്ട പൊളിച്ചു അവൻ്റെ 11 കില്ലും കൂടി തൂത്തേരി വീണ്ടും 8 പേരും കൂടെ ബാക്കിയുള്ള എല്ലാ സെറ്റാണ്. ഫുൾ സാധനങ്ങൾ ലൂട്ടും എല്ലാ സെറ്റ് ചെയ്യും, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇതും ഒരു കുരിപ്പ് പ്രശ്നമാക്കാൻ വേണ്ടി വരുമ്പോൾ നോക്കുന്ന സമയത്ത് വരുന്നുണ്ട് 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 വരുന്നുണ്ട്, അടിക്കടാ അടിക്കടാ ഗ്ലൂവാളെ. നേരെ വീണ്ടും ഗ്ലൂവാട്ടിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും ഒരു റിപ്പയറൊക്കെ ചെയ്തിട്ട് അവനെ നേരിടാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കണം. വലിയ പ്രശ്നമില്ല, അവൻ സോണ് പെട്ടു. സിമ്പിളായിട്ട് തട്ടാമെന്നാണ് എൻ്റെ ഒരു ഊഹം. സിമ്പിളായിട്ട് കിട്ടുന്നതായിരിക്കും. പക്ഷേ ബാക്കിൽ നിന്ന് നമുക്കും കൂടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ സോണില്ല. അവിടെ ഫസ്റ്റ് നമുക്ക് ഏകദേശം സോണിനകത്തോട്ട് ഓടി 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 അവന്മാർ ഫ്രണ്ടിലോട്ട് വരുന്ന രീതിയിൽ പൂട്ടാൻ വേണ്ടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കിട്ടുമോ നോക്കി അടിച്ചു. വെസ്റ്റിലടാ 40 എന്തായാലും കിട്ടും. എന്തായാലും ലെവൽ 1 ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. വെസ്റ്റ് ഉണ്ടാവത്തില്ല മിക്കവാറും. അതുകൊണ്ടാണ് 40ഒക്കെ ഇപ്പോൾ അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് കിട്ടുമോ നോക്കാം. അത് അടിച്ചു. ഇപ്പം നാളെ 26 പോകുന്നു. രണ്ടുപേരുണ്ടോ അറിയത്തില്ലട്ടാ. രണ്ടുപേരുണ്ടോ? ഓക്കെ, രണ്ടുപേരുണ്ട്. അതാണ് നേരെ നോക്കി നോക്കി നോക്കിയോ നോക്കിട്ട് നമ്മൾ ടീമെ നോക്കിട്ടു.
ഗ്രനേഡ് എറിഞ്ഞ് കണ്ട് അടിക്കുന്നുണ്ടോ, വേറൊരു ഊരിപ്പ് അടിക്കുന്നുണ്ടോ? ഒരുത്തനടിക്കുമ്പോൾ വേറൊരുത്തനടിക്കും, അതാണ് വേറൊരു പ്രശ്നം. ഇത് ഇവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇവനാണ് തോന്നുന്നു വെസ്റ്റില്ലാത്തതെന്ന് എനിക്ക് തോന്നുന്നു. അടിക്കണം ഗുണ്ട് മാറിപ്പോയടാ, ആടാ എന്താടാ പറ്റിയേ, നോക്കാവണമായിരുന്നവൻ. പക്ഷെ ഗണ്ണ് മാറിയൊരു സ്വിച്ചായി പോയി. എന്തൊരു അവസ്ഥയുടെ, ജസ്റ്റ് മിസ്സടാ, ഞാൻ ചാവാറത്തില്ല, എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാ ചെയ്യുന്നത് എനിക്കെന്നെ അറിയത്തില്ല. ചില സമയത്ത് ഫുൾ കൺട്രോളും കൈവിട്ട് പോകും. എന്തായാലും ഭാഗ്യത്തിന് ഇതിപ്പം ബെർമൂഡാണെങ്കിൽ നോക്കായിരിക്കും. ഈ ഒരു മാപ്പാണ് രക്ഷപ്പെട്ടു. എന്നാൽ രക്ഷപ്പെട്ട് ആരാ നോക്കട്ടെ എന്ന് അറിയത്തില്ല. നമ്മൾ ടീമേറ്റാണോ അതോ സൈഡത്തെ എനിമയാണോ അറിയത്തില്ലേ. ആരാ നോക്കട്ടെ, നമ്മൾ ടീമേറ്റ് ആണെങ്കിൽ എന്താ ഒരു ഓസിക്കിലിൻ്റെ സിമ്പിൾ വരണ്ടായിരുന്നു, പക്ഷെ വന്നില്ല. മിക്കവാറും എനിമയായിരിക്കും. അവനെ എനിമേറ്റായി പോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവസാനം ഒറ്റ എനിമിയും അവനും കൂടി തട്ടിയിട്ട് 12 കില്ലി വിത്ത് ബുയ കിട്ടുമോ ഇല്ലയോ നോക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവനെ കണ്ടുപിടിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ട്. എവിടെ ആയിരിക്കുമെന്ന് ഒരു പിടുത്തമുണ്ടാകത്തില്ല. സ്കാനർ കൈമേൻ്റെ അകത്തുണ്ടോ നോക്കാം. എന്നാലും സൂപ്പർ മെഡിക്കിന് മാത്രം വെച്ച്, കാരണം ഒറ്റ എനിമയല്ലേ. അഥവാ പണിയിട്ടുന്ന സമയത്ത് പണ്ടാരം കീറിയിരുന്നിരിക്കും. പിന്നെ ക്യാൻസൽ ചെയ്യാണ്ട് നോക്കാൻ വേണ്ടി പറ്റത്തില്ല. ഓക്കെ, എന്തായാലും ഒരു സ്കാനറും കൂടി വിട്ടിട്ട് നേരെ നോക്കിക്കൊണ്ട് ബ്രിഡ്ജിൻ്റെ അടിയിലുണ്ട് വിളിച്ചിരിക്കണം ആശാൻ. മെല്ലെ പോകുന്നു, തല നോക്കുന്നു, എണ്ണം പൊട്ടിക്കുന്നു, തല കിട്ടും അറിയത്തില്ല. അപ്പം നമ്മൾ ടീമേറ്റ് കണ്ടുപിടിക്കുന്നതായിരിക്കും. നേരെ നോക്കി എവിടെയാണോ അറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. ഗ്രനേഡ് നോക്കിയെറിഞ്ഞ് കൊല്ലാൻ വേണ്ടി പറ്റുമോ നോക്കി, കാണുന്നില്ല അവനെ. ബഗ്ഗാണോ നോക്കുന്ന സമയത്ത് എല്ലാം പെടത്തല പെടത്തല പെടടാ ഇനി വരുന്നടാ കണ്ട അവൻ ചാവത്തില്ല, കുരിപ്പുണ്ടോ. നമ്മുടെ ടീമിൻ്റെ കൈ കൊണ്ട് ചാവുന്നുണ്ട്. എൻ്റെ മനോസിക്കിലേയും മാസമായിരുന്നു. 12 കില്ലി വിത്ത് പോയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ വെക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.